രാജ്യത്തെ നടുക്കിയ വിമാനാപകടത്തിൽ അത്ഭുതകരമായ രക്ഷപ്പെടൽ. ഒരാൾ പോലും രക്ഷപ്പെടാത്ത അപകടമെന്ന റിപ്പോർട്ടുകൾ വരുന്നതിനിടയിലാണ് രമേശ് ബിശ്വാസ് കുമാർ എന്ന 38-കാരൻ രക്ഷപ്പെട്ടത്. എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടുകയായിരുന്നുവെന്നാണ് യുവാവ് പറയുന്നത്. ഇയാൾ നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. താൻ വിമാനത്തിലെ 11A സീറ്റിലെ യാത്രക്കാരനാണ് എന്നാണ് ഇയാൾ പറയുന്നത്. 30 സെക്കൻഡിനുള്ളിൽ വിമാനം തകർന്നുവെന്നും താൻ രക്ഷപ്പെട്ടത് എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് തെറിച്ചു വീണാണെന്നും രമേശ് പ്രതികരിച്ചു. കൂടെ യാത്ര ചെയ്ത സഹോദരനെ കണ്ടെത്താനായിട്ടില്ല എന്നും ചുറ്റും മൃതദേഹങ്ങളാണ് കണ്ടതെന്നും രമേശ് പറഞ്ഞു. അതേസമയം അപകടത്തിന് ശേഷം വിമാനയാത്രികൻ എന്ന് പറഞ്ഞ് ഇയാൾ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നുണ്ട്. അതിനിടെ ബാക്കി മുഴുവൻ യാത്രക്കാരും മരണപ്പെട്ടു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം അപകടത്തിൽ ഒരാൾ പോലും രക്ഷപ്പെട്ടില്ല എന്ന തരത്തിലാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നത്. ബ്രിട്ടീഷ് പൌരത്വമുള്ള ഇന്ത്യൻ വംശജനാണ് ബിശ്വാസ്. ഇയാൾ ബന്ധുക്കളെ കാണാനാണ് നാട്ടിലേക്ക് വന്നത്. പരിക്കേറ്റ യുവാവ് നിലവിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:38-ന് അഹമ്മദാബാദിലെ സർദാർ പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം 5 മിനിറ്റുകൾക്ക് ശേഷം താഴേക്ക് പതിക്കുകയായിരുന്നു. അഹമ്മദാബാദിലെ BJ medical കോളേജിലെ ഹോസ്റ്റലിലേക്കാണ് വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തത്. ഇതിലെ യാത്രക്കാരായ 242 പേരും മരിച്ചുവെന്ന് സ്ഥിരീകരിച്ച വാർത്തകൾ വന്നു ശേഷമാണ് ഒരാൾ മാത്രം ശേഷിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നത്. 2 പൈലറ്റുമാരും 10 ക്യാബിൻ ക്രൂവും യാത്രക്കാരും ഉൾപ്പെടെ 242 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 169 പേർ ഇന്ത്യക്കാരും 53 പേർ ബ്രിട്ടീഷ് പൌരന്മാരും 7 പോർച്ചുഗീസ് പൌരന്മാരുമാണ്. ഒരു കനേഡിയൻ പൌരനും വിമാനത്തിലുണ്ടായിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം വിമാനം തകർന്നു വീണ അഗ്നിഗോളമായി മാറി. അപകടത്തിന് കാരണം വിമാനത്തിന്റെ 2 എഞ്ചിനുകളിലും പക്ഷി ഇടിച്ചതാകാം എന്ന് സംശയിക്കുന്നതായി Director General of Civil Aviation വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ 7878 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. സർവീസ് നടത്തുന്നവയിൽ ഏറ്റവും അത്യാധുനിക യാത്രാ വിമാനമെന്നാണ് ബോയിങ് 7878-നെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം വിമാന ദുരന്തത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ദാരുണാന്ത്യം സംഭവിച്ചതിൽ ഞെട്ടലിലാണ് ലോകം. അഹമ്മദാബാദ് BJ medical college ഹോസ്റ്റലിന് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. 8 മെഡിക്കൽ വിദ്യാർത്ഥികളാണ് ദാരുണമായി മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ഉച്ചഭക്ഷണം കഴിക്കുമ്പോഴാണ് ഹോസ്റ്റലിന് മുകളിലേക്ക് വിമാനം തകർന്നു വീണത്. അതിനിടെ അഹമ്മദാബാദിൽ തകർന്നു വീണ വിമാനത്തിലെ യാത്രക്കാരിൽ മലയാളിയുമുണ്ട്. പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയും ലണ്ടനിൽ നഴ്സുമായ രഞ്ജിത ഗോപകുമാരൻ നായരാണ് അപകടത്തിൽപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്നത്. നാട്ടിൽ വന്ന് ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു രഞ്ജിത. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് രഞ്ജിത പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പോയത്. കൂടാതെ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനം പറത്തിയിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാരാണ്. Captain Sumit Sabharwal, first officer Clive Kunder എന്നിവരാണ് വിമാനം പറത്തിയിരുന്നത്. ക്യാപ്റ്റൻ സബർവാളിന് 8200 മണിക്കൂർ പറക്കൽ പരിചയവും സഹപൈലറ്റായ ക്ലൈവിന് 1100 മണിക്കൂർ പറക്കൽ പരിചയമുണ്ട് എന്ന് Directorate General of Civil Aviation വ്യക്തമാക്കി. എന്നാൽ ഗുജറാത്തിലെ അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ സംഭവത്തിൽ ഔദ്യോഗിക വിശദീകരണവുമായി Air India chairman N Chandrasekharan രംഗത്തെത്തിയിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ടു എന്ന് അഗാധമായ ദുഃഖത്തോടെ സ്ഥിരീകരിക്കുകയാണെന്നും ദാരുണമായ ദുരന്തത്തിൽപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തുകയാണെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. അതിനിടെ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ ദുരന്തത്തിൽ നടുക്കം വ്യക്തമാക്കി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും രംഗത്തെത്തി. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ബ്രിട്ടീഷ് പൗരന്മാരുമുണ്ടായിരുന്നു. വിമാനം തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ഈ ദുരിതകരമായ സമയത്ത് വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരോടും അവരുടെ കുടുംബങ്ങളോടും ഒപ്പമാണെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. News desk, Keralakaumudi.